കേര എന്ന ഗ്രാമത്തിൽ കിഷൻ എന്നൊരു കർഷകൻ വസിച്ചിരുന്നു. അയാളുടെ വയലിൽ പലതരത്തിലുള്ള പച്ചക്കറികൾ വളർന്നുകൊണ്ടിരുന്നു. അയാൾ പച്ചക്കറികൾ പറിച്ച് ഭഗൽപൂർ ചന്തയിൽ ദിവസവും വിറ്റുകൊണ്ടിരുന്നു. ഇതയാളുടെ ദിനചര്യയായിരുന്നു. അങ്ങനെയാണ് അയാൾ കുടുംബം നടത്തുന്നത്. അയാളുടെ വീട്ടിൽ ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. അന്നൊരു തുലാവർഷമായിരുന്നു. നിങ്ങൾ വേഗം വീട്ടിലേക്ക് വരണം. വരുമ്പോൾ കേക്ക് കൊണ്ടുവരണം. കാരണം ഇന്ന് ഗുഡ്ഡിയുടെ ബർത്ത്ഡേയാണ്. താമസിക്കരുതേ.
പിന്നെന്താ, തീർച്ചയായും. ഞാൻ ഒട്ടും താമസിക്കില്ല. എത്രയും വേഗം തന്നെ വന്നേക്കാം. അതോർത്ത് നീ വിഷമിക്കണ്ട. ഹോൾസെയിലിൽ എല്ലാ പച്ചക്കറികളും വിറ്റിട്ട് നിനക്ക് ഞാൻ നല്ലൊരു സാരിയും വാങ്ങിച്ചുകൊണ്ട് വരും.
പിന്നെ മീനും വാങ്ങിക്കണം. ഞാൻ കുറച്ചുപേരെ ഭക്ഷണത്തിന് ക്ഷണിച്ചിട്ടുണ്ട്. ഇതാണ് അയാളുടെ ജോലി. അങ്ങനെയാണ് അയാൾ ജീവിക്കുന്നത്. കിഷൻ ലോറി സ്റ്റാർട്ട് ചെയ്തു അവിടെ നിന്ന് പുറപ്പെട്ടു.
പച്ചക്കറി വാങ്ങിക്കൂ, പച്ചക്കറി കിലോ നാൽപ്പത് രൂപ.
അയാൾ എത്രയും പെട്ടെന്ന് പച്ചക്കറികൾ വിറ്റ് വീട്ടിലേക്ക് പോകാൻ ആഗ്രഹിച്ചു. പക്ഷെ നേരം സന്ധ്യയായി. എല്ലാ പച്ചക്കറികളും വിറ്റു. അയാൾ ഇറച്ചിക്കടയിൽ ചെന്നു.
രണ്ട് കിലോ ഇറച്ചി വേണം. കിലോയ്ക്ക് എത്ര രൂപയാ? കിലോയ്ക്ക് മുന്നൂറ് രൂപയാണ്. എന്നാൽ രണ്ട് കിലോ എടുത്തോളൂ, നല്ലത് നോക്കി തരണേ.
അയാൾ വണ്ടിയിൽ കയറി പുറപ്പെട്ടു. എന്നാൽ വഴിയിൽ വെച്ച് പെട്ടെന്ന് ടയർ പഞ്ചറായി.
ഇവിടെ അടുത്തെങ്ങും വർക്ക്ഷോപ്പ് ഉണ്ടെന്ന് തോന്നുന്നില്ലല്ലോ. നടന്നു പോകണമെന്നാ തോന്നുന്നത്.
കിഷൻ നടന്നു ചെന്ന് ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്നു. അയാൾ ലോറി ശരിയാക്കി. പക്ഷെ ജോലി പൂർത്തിയായപ്പോഴേക്ക് രാത്രി വളരെ വൈകി. കിഷന് കോൾസ് വന്നുകൊണ്ടിരുന്നു. കാരണം രാത്രി പന്ത്രണ്ട് മണിയായിരുന്നു. വീണ്ടും കിഷൻ ഒരു ഫോൺ വന്നു. അയാൾ ഫോൺ ഓൺ ചെയ്തു. കോൾ അയാളുടെ ഭാര്യയുടേതായിരുന്നു.
എടി, നീ വിഷമിക്കാതെ, ഞാൻ വന്നോണ്ടിരിക്കുക.
ഞാൻ നിങ്ങളോട് പന്ത്രണ്ട് മണിക്ക് മുൻപ് വരാൻ പറഞ്ഞതല്ലേ? ഇതുവരെ എത്തിയില്ല. കേക്ക് കട്ട് ചെയ്യണ്ടേ?
ഞാൻ അല്ലെങ്കിൽ തന്നെ ലേറ്റായി. എത്രയും പെട്ടെന്ന് എത്താനായിട്ട് സ്പീഡിലാ വണ്ടി ഓടിക്കുന്നേ. ഈ റോഡിലെങ്ങും ഒരാൾ പോലും ഇല്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അങ്ങ് എത്തും. നീ ഫോൺ വെച്ചോ. സംസാരിച്ച് ഞാൻ എങ്ങനെയാ വണ്ടി ഓടിക്കുക? ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചാൽ വല്ല ആക്സിഡന്റും ഉണ്ടാവും. അതുകൊണ്ട് ദയവേത് നീ ഫോണൊന്ന് വെക്ക്.
ആ, സോറി കേട്ടോ. അയാൾ ലോറി ഓടിച്ചുകൊണ്ടിരുന്നു. റോഡിന്റെ നടുവിൽ ഒരു സ്ത്രീ നിൽക്കുന്നത് കണ്ടു. അവളുടെ ചിലങ്ക ശബ്ദം മുഴങ്ങി. പക്ഷെ മുഖം കാണുന്നില്ലായിരുന്നു.
അയ്യോ, ഇതാരാ? നട്ടപ്പാതിരയ്ക്ക് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടതായിരിക്കും. എന്റെ ഈശ്വരാ!
കിഷൻ എന്തുകൊണ്ടോ അറിയാതെ ബ്രേക്ക് ചവിട്ടി. ലോറി പെട്ടെന്ന് നിന്നു. ആ സ്ത്രീ ലിഫ്റ്റ് ചോദിക്കുന്നു. ആ സ്ത്രീ തനിച്ചാണെന്ന് അയാൾക്ക് മനസ്സിലായി. ശക്തിയായി മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഈ അർദ്ധരാത്രി ഒരു സ്ത്രീ തനിച്ച് എങ്ങോട്ടാണ് പോകുന്നത്?
എന്തിനാ ഈ നടുറോഡിൽ നിൽക്കുന്നത്? ചാവാനായിട്ട് ഇറങ്ങിയതാണോ?
ആ സ്ത്രീ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ടിരുന്നു.
നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോണ്ടതെന്ന് പറയൂ. ഞാൻ നിങ്ങളെ വഴിയിൽ എവിടെയെങ്കിലും ഇറക്കി തരാം.
ആ സ്ത്രീ ഒന്നും പറഞ്ഞില്ല. അവൾ ലോറിയിൽ കയറിയിരുന്നു.
കിഷൻ നല്ല സ്പീഡിൽ ലോറി ഓടിച്ച് വീട്ടിലെത്തി. വീട്ടിലുള്ളവരെല്ലാം അദ്ദേഹത്തോട് ചോദിച്ചു, ആരാ ഇവള്? ആരാത്?
ഈ സ്ത്രീ ആരാണ്? എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
അവിടെ കുറച്ചുപേർ വന്നിട്ടുണ്ടായിരുന്നു.
ആരാണെന്ന് എനിക്കറിയില്ല. മഴ നനഞ്ഞ് നടുറോഡിൽ നിൽക്കുകയായിരുന്നു. പാവം ഭയങ്കര കരച്ചിലുമായിരുന്നു. കണ്ടിട്ടേതോ പാവമാണെന്ന് തോന്നുന്നു. എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ കൊടുക്ക്. അതുപോലെ ഇവളെ കൊണ്ട് എന്തെങ്കിലും ജോലികളും ചെയ്യിപ്പിക്കാം.
ഓ, അങ്ങനെയാണോ? വരൂ, നിങ്ങൾ വേഗം തയ്യാറാവൂ. കേക്ക് കട്ട് ചെയ്യണം. നിങ്ങൾ എന്റെ കൂടെ കിച്ചണിലേക്ക് വരൂ. ആ സ്ത്രീ തല മറിച്ച് മാംസവും കൊണ്ട് അകത്തേക്ക് ചെന്നു. മാലതി അവളെ അടുക്കളയിലേക്ക് കൊണ്ടുപോയി. വേഗം ഇറച്ചി ഉണ്ടാക്കൂ. കേക്ക് കട്ട് ചെയ്ത ശേഷം ഭക്ഷണം കഴിക്കാനുള്ളതാ.
ഞാൻ റെഡിയാണ്. ശരി, നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. എല്ലാരും കേക്ക് കഴിക്കണേ.
കേക്ക് കട്ട് ചെയ്ത ശേഷം മാലതി കിച്ചണിൽ ചെന്ന് നോക്കിയപ്പോൾ അവൾ ഭയന്നുപോയി. കാരണം യക്ഷി ഇറച്ചി പച്ചയ്ക്ക് തിന്നുന്നു. അവളുടെ മുഖവും വെള്ള നിറമായിരുന്നു. അവളൊരു രാക്ഷസിയെപ്പോലെ ആയിട്ടുണ്ടായിരുന്നു. മാലതി ഒന്നും പറയാതെ വേഗം അവിടെ നിന്ന് പോയി. എന്നിട്ട് പെട്രോൾ can എടുത്തുകൊണ്ടുവന്നു. മാലതി ആ യക്ഷിയുടെ മേൽ പെട്രോൾ ഒഴിച്ചു. ഞാൻ നിങ്ങളെ എല്ലാവരെയും തിന്നും. അതെയോ? എന്നാൽ ഒന്ന് തിന്നു കാണിക്കേ. യക്ഷി മുൻപേ ചെന്ന ഉടനെ മാലതി അതിന്റെ മേൽ തീപ്പെട്ടിക്കോലുരച്ചു. അവൾ കത്തിക്കൊണ്ട് കാടിന്റെ അകത്തേക്ക് ഓടി. അവൾ അവിടെ നിന്നിരുന്നെങ്കിൽ എല്ലാ മനുഷ്യരെയും ഒറ്റയടിക്ക് തിന്നുകളയുമായിരുന്നു. കേര എന്ന ഗ്രാമത്തിൽ കിഷൻ എന്നൊരു കർഷകൻ വസിച്ചിരുന്നു. അയാളുടെ വയലിൽ പലതരത്തിലുള്ള പച്ചക്കറികൾ വളർന്നുകൊണ്ടിരുന്നു. അയാൾ പച്ചക്കറികൾ പറിച്ച് ഭഗൽപൂർ ചന്തയിൽ ദിവസവും വിറ്റുകൊണ്ടിരുന്നു. ഇതയാളുടെ ദിനചര്യയായിരുന്നു. അങ്ങനെയാണ് അയാൾ കുടുംബം നടത്തുന്നത്. അയാളുടെ വീട്ടിൽ ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. അന്നൊരു തുലാവർഷമായിരുന്നു. നിങ്ങൾ വേഗം വീട്ടിലേക്ക് വരണം. വരുമ്പോൾ കേക്ക് കൊണ്ടുവരണം. കാരണം ഇന്ന് ഗുഡ്ഡിയുടെ ബർത്ത്ഡേയാണ്. താമസിക്കരുതേ.
പിന്നെന്താ, തീർച്ചയായും. ഞാൻ ഒട്ടും താമസിക്കില്ല. എത്രയും വേഗം തന്നെ വന്നേക്കാം. അതോർത്ത് നീ വിഷമിക്കണ്ട. ഹോൾസെയിലിൽ എല്ലാ പച്ചക്കറികളും വിറ്റിട്ട് നിനക്ക് ഞാൻ നല്ലൊരു സാരിയും വാങ്ങിച്ചുകൊണ്ട് വരും.
പിന്നെ മീനും വാങ്ങിക്കണം. ഞാൻ കുറച്ചുപേരെ ഭക്ഷണത്തിന് ക്ഷണിച്ചിട്ടുണ്ട്. ഇതാണ് അയാളുടെ ജോലി. അങ്ങനെയാണ് അയാൾ ജീവിക്കുന്നത്. കിഷൻ ലോറി സ്റ്റാർട്ട് ചെയ്തു അവിടെ നിന്ന് പുറപ്പെട്ടു.
പച്ചക്കറി വാങ്ങിക്കൂ, പച്ചക്കറി കിലോ നാൽപ്പത് രൂപ.
അയാൾ എത്രയും പെട്ടെന്ന് പച്ചക്കറികൾ വിറ്റ് വീട്ടിലേക്ക് പോകാൻ ആഗ്രഹിച്ചു. പക്ഷെ നേരെ സന്ധ്യയായി. എല്ലാ പച്ചക്കറികളും വിറ്റു. അയാൾ ഇറച്ചിക്കടയിൽ ചെന്നു.
രണ്ട് കിലോ ഇറച്ചി വേണം. കിലോയ്ക്ക് എത്ര രൂപയാ? കിലോയ്ക്ക് മുന്നൂറ് രൂപയാണ്. എന്നാൽ രണ്ട് കിലോ എടുത്തോളൂ. നല്ലത് നോക്കി തരണേ.
അയാൾ വണ്ടിയിൽ കയറി പുറപ്പെട്ടു. എന്നാൽ വഴിയിൽ വെച്ച് പെട്ടെന്ന് ടയർ പഞ്ചറായി.
ഇവിടെ അടുത്തെങ്ങും വർക്ക്ഷോപ്പ് ഉണ്ടെന്ന് തോന്നുന്നില്ലല്ലോ. നടന്നു പോകണമെന്നാ തോന്നുന്നത്.
കിഷൻ നടന്നു ചെന്ന് ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്നു. അയാൾ ലോറി ശരിയാക്കി. പക്ഷെ ജോലി പൂർത്തിയായപ്പോഴേക്ക് രാത്രി വളരെ വൈകി.
കിഷന് കോൾസ് വന്നുകൊണ്ടിരുന്നു. കാരണം രാത്രി പന്ത്രണ്ട് മണിയായിരുന്നു. വീണ്ടും കിഷൻ ഒരു ഫോൺ വന്നു. അയാൾ ഫോൺ ഓൺ ചെയ്തു. കോൾ അയാളുടെ ഭാര്യയുടേതായിരുന്നു.
എടി, നീ വിഷമിക്കാതെ, ഞാൻ വന്നോണ്ടിരിക്കുക.
ഞാൻ നിങ്ങളോട് പന്ത്രണ്ട് മണിക്ക് മുൻപ് വരാൻ പറഞ്ഞതല്ലേ? ഇതുവരെ എത്തിയില്ല. കേക്ക് കട്ട് ചെയ്യണ്ടേ?
ഞാൻ അല്ലെങ്കിൽ തന്നെ ലേറ്റായി. എത്രയും പെട്ടെന്ന് എത്താനായിട്ട് സ്പീഡിലാ വണ്ടി ഓടിക്കുന്നേ. ഈ റോഡിലെങ്ങും ഒരാൾ പോലും ഇല്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അങ്ങ് എത്തും. നീ ഫോൺ വെച്ചോ. സംസാരിച്ച് ഞാൻ എങ്ങനെയാ വണ്ടി ഓടിക്കുക? ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചാൽ വല്ല ആക്സിഡന്റും ഉണ്ടാവും. അതുകൊണ്ട് ദയവേത് നീ ഫോണൊന്ന് വെക്ക്.
ആ, സോറി കേട്ടോ. അയാൾ ലോറി ഓടിച്ചുകൊണ്ടിരുന്നു. റോഡിന്റെ നടുവിൽ ഒരു സ്ത്രീ നിൽക്കുന്നത് കണ്ടു. അവളുടെ ചിലങ്ക ശബ്ദം മുഴങ്ങി. പക്ഷെ മുഖം കാണുന്നില്ലായിരുന്നു.
അയ്യോ, ഇതാരാ? നട്ടപ്പാതിരയ്ക്ക് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടതായിരിക്കും. എന്റെ ഈശ്വരാ!
കിഷൻ എന്തുകൊണ്ടോ അറിയാതെ ബ്രേക്ക് ചവിട്ടി. ലോറി പെട്ടെന്ന് നിന്നു. ആ സ്ത്രീ ലിഫ്റ്റ് ചോദിക്കുന്നു. ആ സ്ത്രീ തനിച്ചാണെന്ന് അയാൾക്ക് മനസ്സിലായി. ശക്തിയായി മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഈ അർദ്ധരാത്രി ഒരു സ്ത്രീ തനിച്ച് എങ്ങോട്ടാണ് പോകുന്നത്?
എന്തിനാ ഈ നടുറോഡിൽ നിൽക്കുന്നത്? ചാവാനായിട്ട് ഇറങ്ങിയതാണോ?
ആ സ്ത്രീ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ടിരുന്നു.
നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോണ്ടതെന്ന് പറയൂ. ഞാൻ നിങ്ങളെ വഴിയിൽ എവിടെയെങ്കിലും ഇറക്കിത്തരാം.
ആ സ്ത്രീ ഒന്നും പറഞ്ഞില്ല. അവൾ ലോറിയിൽ കയറിയിരുന്നു. കിഷൻ നല്ല സ്പീഡിൽ ലോറി ഓടിച്ച് വീട്ടിലെത്തി. വീട്ടിലുള്ളവരെല്ലാം അദ്ദേഹത്തോട് ചോദിച്ചു, ആരാ ഇവള്? ആരാത്?
ഈ സ്ത്രീ ആരാണ്? എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
അവിടെ കുറച്ചുപേർ വന്നിട്ടുണ്ടായിരുന്നു.
ആരാണെന്ന് എനിക്കറിയില്ല. മഴ നനഞ്ഞ് നടുറോഡിൽ നിൽക്കുകയായിരുന്നു. പാവം ഭയങ്കര കരച്ചിലുമായിരുന്നു. കണ്ടിട്ടേതോ പാവമാണെന്ന് തോന്നുന്നു. എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ കൊടുക്ക്. അതുപോലെ ഇവളെ കൊണ്ട് എന്തെങ്കിലും ജോലികളും ചെയ്യിപ്പിക്കാം.
ഓ, അങ്ങനെയാണോ? വരൂ, നിങ്ങൾ വേഗം തയ്യാറാവൂ. കേക്ക് കട്ട് ചെയ്യണം. നിങ്ങൾ എന്റെ കൂടെ കിച്ചണിലേക്ക് വരൂ. ആ സ്ത്രീ തല മറിച്ച് മാംസവും കൊണ്ട് അകത്തേക്ക് ചെന്നു. മാലതി അവളെ അടുക്കളയിലേക്ക് കൊണ്ടുപോയി. വേഗം ഇറച്ചി ഉണ്ടാക്കൂ. കേക്ക് കട്ട് ചെയ്ത ശേഷം ഭക്ഷണം കഴിക്കാനുള്ളതാ.
ഞാൻ റെഡിയാണ്. ശരി, നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. എല്ലാരും കേക്ക് കഴിക്കണേ.
കേക്ക് കട്ട് ചെയ്ത ശേഷം മാലതി കിച്ചണിൽ ചെന്ന് നോക്കിയപ്പോൾ അവൾ ഭയന്നുപോയി. കാരണം യക്ഷി ഇറച്ചി പച്ചയ്ക്ക് തിന്നുന്നു. അവളുടെ മുഖവും വെള്ള നിറമായിരുന്നു. അവളൊരു രാക്ഷസിയെപ്പോലെ ആയിട്ടുണ്ടായിരുന്നു. മാലതി ഒന്നും പറയാതെ വേഗം അവിടെ നിന്ന് പോയി. എന്നിട്ട് പെട്രോൾ can എടുത്തുകൊണ്ടുവന്നു. മാലതി ആ യക്ഷിയുടെ മേൽ പെട്രോൾ ഒഴിച്ചു. ഞാൻ നിങ്ങളെ എല്ലാവരെയും തിന്നും. അതെയോ? എന്നാൽ ഒന്ന് തിന്നു കാണിക്കേ. യക്ഷി മുൻപേ ചെന്ന ഉടനെ മാലതി അതിന്റെ മേൽ തീപ്പെട്ടിക്കോലുരച്ചു. അവൾ കത്തിക്കൊണ്ട് കാടിന്റെ അകത്തേക്ക് ഓടി. അവൾ അവിടെ നിന്നിരുന്നെങ്കിൽ എല്ലാ മനുഷ്യരെയും ഒറ്റയടിക്ക് തിന്നുകളയുമായിരുന്നു.